ഇന്ന് നമുക്ക് റെയിൻബോ ഷേപ്പിലൊരു എയർബോ ഉണ്ടാക്കി നോക്കിയാലോ? ഇതുണ്ടാക്കാൻ സിമ്പിളുമാണ് ക്യൂട്ടുമാണ്. ഇതിന് മെയിനായിട്ട് വേണ്ടത് ഗ്ലിറ്റർ ട്യൂബാണ്. ഞാനിവിടെ എന്റെ അടുത്തുള്ള മൂന്ന് കളറിലുള്ള ഗ്ലിറ്റർ ട്യൂബ് എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് എന്റെ കളർ കോമ്പിനേഷൻ? ഇഷ്ടമായോ? ഇഷ്ടമായ ഒരു ലൈക്ക് അടിച്ചേക്ക്. ഇനിയിപ്പോൾ എന്റെ അടുത്തുള്ള ഈ കളർ തന്നെ കിട്ടാൻ കാത്തിക്കണ്ട കേട്ടോ. നിങ്ങളടുത്തുള്ള കളർ വെച്ചിട്ട് അങ്ങോട്ട് ചെയ്താൽ മതി. എങ്ങനെയായാലും സൂപ്പറായിരിക്കും. ഞാൻ പറഞ്ഞ ഐഡിയ അല്ലേ, സൂപ്പറാവാതെക്കൂല. തള്ളിയതൊക്കെ മതി, ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. Come to the point. അങ്ങനെ നമ്മുടെ ഗ്ലിറ്റർ ട്യൂബ് റാ ഷേപ്പിൽ നമ്മൾ ലെതർ ഷീറ്റിൽ ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ച ശേഷം ദാ ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ റെയിൻബോ റെഡി. ഇനി ഇതൊന്ന് ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടറ്റത്തും രണ്ട് ക്ലൗഡ് ഒട്ടിച്ചു കൊടുക്കണം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്കൈ ബ്ലൂ കളറിലുള്ള ഗ്ലിറ്റർ ഷീറ്റ് എടുക്കുക. അതിൽ ഇതുപോലെ ക്ലൗഡിന്റെ ഷേപ്പിലൊന്ന് വരച്ചിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. കട്ട് ചെയ്തെടുത്ത ക്ലൗഡ് രണ്ടറ്റത്തും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതിലേ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം, ആർക്കും പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ. നമ്മൾ ഈ ഫോം ഷീറ്റ് യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും മഷിയുള്ള പെന്ന് യൂസ് ചെയ്യാതെ നിൽക്കുക കേട്ടോ. ടൂത്ത് പിക്കോ മഷി കഴിഞ്ഞ പെന്നോ യൂസ് ചെയ്തിട്ട് വരക്കാൻ നോക്കുക. അങ്ങനെ ചെയ്താൽ നമ്മൾ വരച്ചതിന്റെ പിഗ്മെൻറ്റേഷൻ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല നീറ്റായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മുടെ റെയിൻബോ റെഡി. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.